അടൂർ മൗണ്ട് സീയോൻ മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഓട്ടിസം ബോധവൽക്കരണ ദിനമായ ഏപ്രിൽ രണ്ടിന് മൗണ്ട് സീയോൻ ഗ്രൂപ്പ് ചെയർമാൻ എബ്രഹാം കലമണ്ണിൽ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഓട്ടിസം ബാധിച്ച കുട്ടികളെ ചേർത്ത് നിർത്തേണ്ടത് സമൂഹത്തിന്റെ കടമയാണെന്നും ശരിയായ ചികിത്സയും പരിചരണവും ഉറപ്പുവരുത്തുകയാണ് ഈ ക്ലിനിക്കിന്റെ ലക്ഷ്യം എന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ മനസ്സാണ് മരുന്ന്. നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമത്? You should know your mind is a medicine. ഈ ഡോക്ടർമാർ ചുമ്മാ കുറെ എഴുതി മരുന്നൊക്കെ നിങ്ങൾക്ക് തരും കേട്ടോ. നിങ്ങളും മെഡിസിൻ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഏറ്റവും കുറച്ച് മരുന്ന് ഉപയോഗിക്കാറെന്ന് പറയുന്നതാണ്. മരുന്ന് അല്ല, ആഹാരമാണ് മരുന്ന്. Your food is the medicine. അങ്ങനെ ഫുഡ് മെഡിസിനായി കഴിച്ചാൽ നിങ്ങൾ മെഡിസിൻ അധികം ഉപയോഗിക്കേണ്ടതായിട്ട് വരില്ല. മനസ്സിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പഠിക്കും. അതാണ് കുഞ്ഞായിരിക്കുമ്പോൾ ഇത് പറഞ്ഞില്ലേ, മൂന്ന് മാസമാകുമ്പോൾ ആ കുഞ്ഞ് ചിരിച്ചില്ല, അമ്മയുടെ മുഖത്ത് നോക്കുന്നില്ല, ചിരിക്കുന്നില്ലെങ്കിൽ there is a problem.
Child development സെന്ററിൽ ഓട്ടിസം അവസ്ഥയുള്ള കുട്ടികൾക്കുള്ള തെറാപ്പിയും അവരുടെ മാതാപിതാക്കൾക്കുള്ള പരിശീലനവും നൽകുന്നു. ബുദ്ധിമാന്ദ്യവും പഠന വൈകല്യങ്ങളും വിവിധ തരത്തിലുള്ള പെരുമാറ്റ വൈകല്യങ്ങൾക്കും കൗമാരപ്രായക്കാർക്കുമുള്ള കൗൺസിലിംഗും ലഹരിമുക്തിക്കുള്ള പരിശീലനവും നൽകും. Mount Zion Group Vice Chairman Samuel Abraham, M D Joseph Abraham, Director Shiju Varghese, General Manager Thomas John, Medical Superintendent Major Harikumar, ശിശുരോഗ വിഭാഗം മേധാവി Doctor P Savitha, Nursing Superintendent Lieutenant Colonel Susamma Abraham, Administrator Sibi Varghese, Ajo John എന്നിവർ സംസാരിച്ചു. അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ നിതിൻ നന്ദി പറഞ്ഞു. വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ നിരവധി പേർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Adoor.